ദിനം പ്രതി നമ്മളിപ്പോൾ ചർച്ച ചെയ്തു പോകുന്നത് നമ്മുടെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് നടത്തിക്കൂട്ടുന്ന ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ, അതിനെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ഓരോ ചർച്ചകളാണ്. ദിനം പ്രതി ദിനം പ്രതി ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ. ഓരോരുത്തരും എന്താണ് അവർ ബലിയാടായിട്ടുള്ള കേസുകൾ ഉയർത്തി കാട്ടിക്കൊണ്ടുവരുന്നു. പേടിച്ച് പറയാതിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ പുറത്ത് പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, അതിന് ശക്തി കൂട്ടിക്കൊടുത്തത് PV Anwar എന്ന് പറയുന്ന MLA ആയിരുന്നു. ഒരു കാര്യം എനിക്കിതിൽ ഇന്ന് സംസാരിക്കാനുള്ളത്, മലപ്പുറം ജില്ലയിൽ കേന്ദ്രീകരിച്ചാണ് ഈ ഒരു സംഭവം നടന്നു പോയിട്ടുള്ളത്, നിരവധി കാര്യങ്ങൾ നടന്നു പോയിട്ടുള്ളത്. MR Ajith Kumar എന്ന് പറയുന്ന ADGP, അദ്ദേഹം കേരളത്തിലുടനീളമായിട്ട് കാട്ടിക്കൂട്ടുന്നത് സംഘപരിവാറിൻ്റെ ആശയമാണ് എന്നുള്ളത് ഒരു ഭാഗത്തിരിക്കുന്ന ഒരു വസ്തുതയാർന്ന കാര്യമാണ്. മലപ്പുറം ജില്ലയിലോട്ട് പോവുകയാണെങ്കിൽ അവിടെ ഒരു രാഷ്ട്രീയപരമായിട്ട് നമ്മൾ ആ വിഷയത്തെ എടുക്കുകയാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടി അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പാർട്ടി മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന് നല്ല രീതിയിലുള്ള ഒരു വളമുള്ള ഒരു മണ്ണാണ് മലപ്പുറം. മുസ്ലിം സമുദായം ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഒന്നാമത്തെ ജില്ല, കേരളത്തിലെ ഒന്നാമത്തെ ജില്ല മലപ്പുറമാണ്. ആ ഒരു മലപ്പുറം ജില്ലയിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ നടന്നിട്ട് ഭരണ സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിരിക്കുന്ന മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ എന്തുകൊണ്ട് മിണ്ടിയില്ല എന്നുള്ളത് വസ്തുതയാർന്ന ഒരു ചോദ്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ് ഈ പറഞ്ഞ മുസ്ലിം ലീഗ് ഇതിനെ എതിർത്തുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു മൂലയിൽ ഇരുന്നിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു നേതാവ് പറഞ്ഞിട്ടുണ്ടായിരിക്കും, അവിടെ അന്ന് SP ഇങ്ങനെ ചെയ്തു, അത് ശരിയല്ല. അതല്ല പ്രതിഷേധം. ഒരു മൈക്കിലൂടെ രണ്ട് വാക്ക് പറയുന്നല്ല, ശക്തമായിട്ട് അവിടെയുള്ള ഗുരുതരമായിട്ടുള്ള ഇത്രയും പ്രശ്നങ്ങൾ, രണ്ട് യുവാക്കൾ പോലീസിന്റെ കൈകൊണ്ട് മരിച്ചു, ഒരാളെ കാണാനില്ല ഇപ്പോഴും, അങ്ങനെ നിരവധി സംഭവങ്ങൾ, പോലീസുകാർ മുസ്ലിം സ്ത്രീകളെ പീഡിപ്പിക്കുന്ന, അത് പീഡിപ്പിച്ചിട്ട് ഇവളൊക്കെ ഇങ്ങനെ ആവേണ്ടുള്ളവളാണ് എന്ന് പടർത്തിവിടുന്ന ഒരു തലം, അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ അത്രയും വലിയൊരു ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നടക്കുന്ന ഒരു ജില്ലയിൽ അവിടെയുള്ള പ്രധാനപ്പെട്ട പാർട്ടി മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി എന്തുകൊണ്ട് ഇതിനെതിരെ പ്രവർത്തിച്ചില്ല, ഇതിനെതിരെ ശക്തമായിട്ട് പ്രതിപക്ഷത്തിനോട് മല്ലടിച്ചില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു ചോദ്യം തന്നെയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രതിപക്ഷം എന്ന് പറയുന്ന UDF, ഈ UDF party വളരെയധികം വളരെയധികം എന്താണ് ഒരു തറ രീതിയിലാണ് പോകുന്നത്. പ്രതിഷേധം എന്നൊക്കെ പറയുമ്പോൾ നമ്മളിപ്പോൾ സോളാർ സരിതയുടെ കാര്യം എത്രത്തോളം കഴമ്പുണ്ടായിട്ടാണ്, സത്യസന്ധത എത്രത്തോളം ഉണ്ടായിരുന്നു, എന്തേലും ഒരു സത്യസന്ധത ഉണ്ടായിരുന്നോ സോളാർ സരിതയുടെ വിഷയത്തിൽ? ഉമ്മൻചാണ്ടി പീഡിപ്പിച്ചെന്ന് പറഞ്ഞു. അന്ന് പ്രതിപക്ഷത്തിരുന്ന LDF സർക്കാർ അവരെന്താണ് കേരളത്തിൽ കാട്ടിക്കൂട്ടിയത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഒടുക്കം ആ ഒരു തുടർ ഭരണത്തിൽ എത്താനും പറ്റിയില്ല, അപമാനത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുന്നത് നമ്മൾ കണ്ടതാണ്. ഇവിടെ വസ്തുതയാർന്ന കാര്യങ്ങൾ നിരത്തി എന്താണ് സാധാരണ മനുഷ്യർ മുന്നോട്ട് വന്നിട്ട് പോലും അവർക്കൊപ്പം നിന്നുകൊണ്ട് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രതിപക്ഷ പാർട്ടി എന്തുകൊണ്ട് CPM എന്ന് പറയുന്ന പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചില്ല, LDF സർക്കാരിനെതിരെ പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളത് വലിയ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആഭ്യന്തര വകുപ്പ് നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആ ഒരു ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള നിരവധി പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്തു പോയിട്ടുള്ളത്. സ്ത്രീകളെ പീഡിപ്പിക്കുക, യുവാക്കളെ കൊന്നു തള്ളുക, അങ്ങനെ നിരവധി ഇനം കേസുകൾ. 26,000 സാധാ കേസുകളുള്ളത് അത് എണ്ണം വർദ്ധിപ്പിച്ച് 46,000 വരെ എത്തിച്ച ഒരു സാഹചര്യം. UDF എന്ന് പറയുന്ന പ്രതിപക്ഷം എന്തുകൊണ്ടാണ് ഇങ്ങനെ മൗനത്തിലായിരുന്നിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ്? വളരെയധികം വലിയ രീതിയിലുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണിത്. നമ്മൾ ചിന്തിക്കേണ്ടുള്ളൊരു കാര്യമാണ്. കാരണം മുസ്ലിം ലീഗാണ് മലപ്പുറത്തിന്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി. എപ്പോഴും മുസ്ലിം ലീഗ് തന്നെയാണ് പ്രധാനപ്പെട്ട പാർട്ടി. അവിടെ ഈ പറഞ്ഞ LDF CPM-നോ ഈ പറഞ്ഞ മറ്റേതെങ്കിലും ഒരു പാർട്ടിക്ക് ഒരു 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 രീതിയിലുള്ള ഒരു നേട്ടവും ഇല്ലാത്തൊരു മണ്ണാണ്. എന്നിട്ട് മൗനത്തിലിരിക്കുകയാണ്, ഉറങ്ങുകയാണ്. കുഞ്ഞാലിക്കുട്ടി മറ്റ് എല്ലാ നേതാക്കന്മാരും ഉറങ്ങുകയാണ്. ആ പാർട്ടിക്ക് സപ്പോർട്ട് കൊടുക്കുന്ന എന്താണ് മറ്റ് മത നേതാക്കന്മാരും അവിടെയുള്ള മത നേതാക്കന്മാരും മൗനത്തിലാണ്. അവരും ഈ ഒരു വിഷയത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവരോട് പറയുന്നില്ല, ഭരണ സർക്കാരിനോട് എതിർക്കുന്നില്ല എന്നുള്ളത് ദയനീയമായിട്ടുള്ള വളരെ പരാജയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.